ഒരു ന്യൂ ജനറേഷൻ വേടന്റെ കഥ. ഇപ്പം എല്ലാവരും കടലമ്മ പെറ്റൊരു വേടന്റെ പുറകെയാണ്. കള്ളിയായ കടലമ്മ ഒരിക്കലും പെറ്റിട്ടുമില്ല. അഥവാ പെറ്റേനെ വേടൻ സമുദായങ്ങളിൽ അല്ലെങ്കിൽ വേടന്മാർ, നാട്ടിൽ വസിക്കുന്ന വേടന്മാരെ ഏറ്റവും കൂടുതൽ കടലമ്മ തിന്നുന്നത്. മത്സ്യം, ഞണ്ട് അങ്ങനെയൊക്കെ പറയും. മയക്കുമരുന്ന്, കഞ്ചാവ്, MDMA എന്തൊക്കെ കിട്ടുന്നതെല്ലാം ഉപയോഗിക്കുന്ന കുറേ ന്യൂ ജനറേഷനുണ്ട്. അവർക്ക് എന്തോ ഏതാണെന്ന് അറിയണ്ട, എന്തോന് വായി തോന്നേക്കാൻ പറയുക, അത് കേട്ട് ചാടുക, ആടുക. അതാണ് ന്യൂ ജനറേഷൻ. കൊട്ടില്ല, ഭയങ്കര ബഹളം, വെട്ടം, ഇതൊക്കെയാണ്. വേടൻ എന്ന് പറഞ്ഞ് പുലിനകം വനത്തിൽ കയറി കിടക്കുക. പണ്ട് വേടന്മാരുണ്ടായിരുന്നു. അവരവസാന കാലത്ത് ശ്രീകൃഷ്ണൻ ഇതേപോലെ ഒരു മരത്തിന്റെ മണ്ട കുത്തിയിരുന്ന് ഓടക്കല്ല് ഊതിക്കൊണ്ടിരുന്നപ്പോഴത്തേന് പാവനെ പിടിക്കുക അമ്പ ചെയ്ത് വെച്ച് കയറ്റി കൊടുത്ത് അതോടെ ശ്രീകൃഷ്ണന്റെ കാര്യം തീരുമാനമായി എന്നറിയപ്പെടുന്നത്. അതുപോലെ ഇപ്പം എല്ലാം വേടന്റെ പുറകെയാണ്. കടലമ്മ പെറ്റിട്ടു, അത് അങ്ങ് ദുബായിലും വല്ലതും ആയിരിക്കും. കാരണം അവിടെ ഉണ്ട് വേടന്മാർ. കാട്ടറബികൾ ഒരു വേടന്മാരെന്നറിയപ്പെടുന്നത്. മരുഭൂമിയിലെ വേടന്മാർ. എന്തിനെ പറയുന്നു, എല്ലാം വേടന്റെ പുറകെ. മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് പരമാവധി നല്ല ആൾക്കാരുണ്ട്. അവരെ ഫാൻസാവുക, അവരെ സപ്പോർട്ട് ചെയ്യുക. MDMA വിപ്ലവകരമായി ഉപയോഗിച്ച് റീച്ചിന് വേണ്ടി പോക്കൃത്തങ്ങൾ പറയുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. ഓക്കെ. കടലമ്മ പെറ്റൊരു വേടന്റെ കഥ.